അടൽ ടിങ്കറിംഗ് ലാബ്സ് മാരത്തൺ വിജയികളെ അനുമോദിച്ച് പുതിയകാവ് അമൃതവിദ്യാലയം. കർണാടക സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് principal secretary Ritesh Kumar Singh I A S ആദരവ് സമ്മാനിച്ചു. സ്വാമി വിവേകാനന്ദൻ അടക്കമുള്ള സന്യാസി ശ്രേഷ്ഠന്മാരും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുമെല്ലാം കാട്ടിത്തരുന്ന മനുഷ്യ സേവനത്തിന്റെ പ്രാധാന്യം ഏറെ ഉദാത്തമാണെന്ന് റിതേഷ് കുമാർ സിംഗ് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷൻ നടത്തിയ അടൽ ടിങ്കറിംഗ് ലാബ്സ് മാരത്തണിൽ വിജയികളായ പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കും പിന്നിൽ പ്രവർത്തിച്ചവർക്കുമാണ് സ്കൂളിൽ ആദരവൊരുക്കിയത്. മാസ്റ്റർ ബ്രെയിൻ ടീമംഗങ്ങളും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുമായ നിവേദാർ പ്രവീൺ, ബി വിനായക്, എസ് ആകാശ്, അഡോളസൻസേഷ്യോ വെബ്സൈറ്റ് വികസിപ്പിച്ച് ദേശീയ അംഗീകാരം നേടിയ പ്ലസ് ടു വിദ്യാർത്ഥിനി ഭവ്യശ്രീ സുരവജ്വാല, സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബിന്റെ ചുമതലയുള്ള അധ്യാപിക ദീപിക, എ ടി എൽ മെന്റർ പ്രഭു വിഘ്നേഷ് എന്നിവർക്കാണ് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് അനുമോദനം നൽകിയത്. കർണാടക സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് principal secretary Ritesh Kumar Singh I A S ചടങ്ങിൽ മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ മൂല്യങ്ങളെയും സേവനത്തിന്റെ പ്രാധാന്യത്തെയും കുറിച്ച് പ്രസംഗത്തിലുടനീളം അദ്ദേഹം വാചാലനായി.
This is the culture that our country presents to the whole world. That individual needs are important. It's not that individual needs are not important, but there is a larger goal towards life.
തുടർന്ന് വിദ്യാർത്ഥികളുമായി സംവദിച്ച അദ്ദേഹം അവരുടെ ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം നൽകി.
There will always be success and failures in life. Can there be, what is the, what is the use of success if there is no failure? But are you also prepared to face failures with the same equanimity that you face successes? That is the test of, uh, the test of being a, a person who, who really has encapsulated the, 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 the entire meaning of life.
Amrita എഹഡ്സ് deputy ഡയറക്ടറും Amrita T B I chief operating ഓഫീസറുമായ doctor Snehal ഷെട്ടിയും ചടങ്ങിൽ അതിഥിയായെത്തി. അതിഥികൾ ചേർന്ന് വിജയികൾക്ക് അനുമോദനം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ സ്വാമിനി ശ്രീചരണാമൃത പ്രാണ സ്വാഗതവും അധ്യാപിക രജിത നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയ അടൽ ടിങ്കറിംഗ് ലാബ് മാരത്തണിൽ പ്രിൻസിപ്പൽ ഇഞ്ചക്ഷൻ മരുന്നുകളുടെ ഗ്ലാസ് ആംബ്യൂളുകളുടെ മുകൾ ഭാഗം സുരക്ഷിതമായി നീക്കുന്നതിനുള്ള ആംബ്യൂൾ കട്ടർ എന്ന ഉപകരണം വികസിപ്പിച്ചെടുത്തതിനാണ് മാസ്റ്റർ ബ്രെയിൻ ടീമിന് അടൽ ടിങ്കറിംഗ് ലാബ്സ് പുരസ്കാരം ലഭിച്ചത്. ഈ നേട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ അമൃത വിദ്യാലയം ടീമിന് ഇത്തവണ ഡൽഹിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ക്ഷണവും ലഭിച്ചിരുന്നു. കൗമാരപ്രായക്കാരായ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ കൗൺസിലർമാർ, സൈക്കോളജിസ്റ്റുമാർ എന്നിവരുമായി ചർച്ച ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിനും അവസരമൊരുക്കുന്ന അഡോളസൻസേഷ്യോ എന്ന വെബ്സൈറ്റ് വികസിപ്പിച്ചതിനാണ് ഭവ്യശ്രീ സുരഭജ്വാലയ്ക്ക് അടൽ ടിങ്കറിംഗ് ലാബ്സിന്റെ അംഗീകാരം ലഭിച്ചത്. നേട്ടങ്ങളുടെ ദൃശ്യങ്ങളും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. Amrita News, കൊല്ലം.